അപ്പോൾ ദാ ആദില എവിക്റ്റ് ആയി. അതായത് നോർമലി ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിനാലേക്ക് മുന്നേ ആയിട്ട് ഒരു പക്ഷേ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് ബിഗ് ബോസ് ഇതിന് മുൻപേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ എവിക്ഷൻ ആയിട്ടുണ്ട്, ആദിലയാണ് പോയിരിക്കുന്നത്. ആദില ഞാൻ ഓൾറെഡി എക്സ്പെക്ട് ചെയ്തൊരു കാര്യമാണ് ആദില പോകും എന്നുള്ളത്. വോട്ടിങ്ങിന്റെ ഒരു കാര്യം നോക്കുമ്പോൾ അറിയാമായിരുന്നു, കാരണം നെവിൻ ആദിലയാണ് വോട്ടിൽ വീക്കായിട്ട് നിന്നിരുന്നത്. പക്ഷേ I wish Nevin കയറണമായിരുന്നു എന്നാണ് പറയുന്നത്. ആദില നൂറ എവിക്റ്റ് ആയിട്ട് നെവിൻ ടോപ്പ് 5-ൽ ഒരാളായിട്ട് കയറണം എന്ന് തന്നെയാണ്. കാരണം നൂറേക്കാൾ എന്തുകൊണ്ടും ഡിസർവിങ് ആയിട്ടുള്ള വ്യക്തി തന്നെയാണ് നെവിൻ. നെവിനെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമല്ല എന്നറിയാം. ക്യാരക്ടർ വെച്ച് നോക്കിയാൽ ആദിലെ നൂറ ഒരിക്കലും ഡിസർവിങ് അല്ല. പക്ഷെ അതൊരു ഷോയാണ്. ആ ഷോയിൽ നെവിൻ എന്നുള്ള വ്യക്തി പുള്ളിക്കാരനെ കൊണ്ടാവുന്ന രീതിയിൽ അവിടെ കോണ്ടന്റുകൾ കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരൻ ഒരു ഗെയിമർ എന്നുള്ള രീതിയിലും 100% അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ആദില നൂറ അവിടെ എന്താ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ നല്ല രീതിയിലൊന്ന് ചിന്തിച്ച് നോക്കുക. അവരുടെ ഫാൻസ് ചിലപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നു, ആദില നൂറ എന്നുള്ള രണ്ട് വ്യക്തികളും മറ്റുള്ളവരുടെ കുറ്റം കുന്നായ്മകളും പറഞ്ഞ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനല്ലാതെ ഒന്നോ രണ്ടോ ടാസ്കിൽ, ലാസ്റ്റ് ടാസ്കിൽ നൂറ ജയിച്ചു എന്നല്ലാതെ വേറെ ഒന്നും അവിടെ അവർ ചെയ്തിട്ടില്ല. അതായത് ഒരു കിച്ചൺ ഡ്യൂട്ടി ഏൽപ്പിച്ചാൽ അത് മര്യാദക്ക് ചെയ്യാറില്ല, ഒരു ജോലികളും ചെയ്യാതെ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ടാളും ഏതോ ഒരു റിസോർട്ടിൽ അല്ലെങ്കിൽ ഒരു ഔട്ടിങ്ങിനൊക്കെ വന്ന പോലെയാണ്. അതായത് നമ്മൾ സ്റ്റേക്കേഷനൊക്കെ പോകുമല്ലോ, അതുപോലെയാണ് രണ്ടാളും എൻജോയ് ചെയ്യാനായിട്ട് വന്നാണ് ബിഗ് ബോസിൽ നിൽക്കുന്നത്. നേരെ ചൊവ്വേ പണിയെടുക്കില്ല. എന്തെങ്കിലും ഡ്യൂട്ടി ഏൽപ്പിച്ചു കൊടുത്താൽ അത് ചെയ്യാൻ മടിയാണ്. പ്രത്യേകിച്ച് കിച്ചണിന്റെ കാര്യങ്ങൾ ചെയ്യത്തില്ല. അതുപോലെ ഇവർക്ക് കൊടുക്കുന്ന കിച്ചൺ ഡ്യൂട്ടി എന്നല്ല, ഏത് രീതിയിലുള്ള ജോലികൾ കൊടുത്താലും ഭയങ്കര മടിയാണ്. അപ്പോൾ ലാസ്റ്റ് 2-3 ടാസ്ക് ഒഴിച്ചാൽ, ഞാൻ പറയുന്നത് ആദിലേനെയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. ഇവർക്ക് എന്ന് പറയുന്നത് ഒരു സ്റ്റേക്കേഷൻ മൂഡാണ്. നല്ലൊരു റിസോർട്ടിൽ വന്ന് സ്റ്റേക്കേഷനൊക്കെ ഇരിക്കുന്ന രണ്ടാളും ഭയങ്കര ജോളിയായിട്ട് എൻജോയ് ചെയ്ത് അതാണ് അവരവിടെ ചെയ്യുന്നത്. അല്ലാണ്ട് അവരൊരു ഗെയിമായിട്ടോ, പിന്നെ കുത്തിത്തിരിപ്പാണ് മെയിനായിട്ട് അവരുടെ ഗെയിം, അതാണ് അവിടെ ചെയ്തിരിക്കുന്നത്. കുത്തിത്തിരിപ്പൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, നല്ല രീതിയിലുള്ള കുത്തിത്തിരിപ്പ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഒരു ഫ്രണ്ടായിട്ട് കാണുന്ന ഒരാളെ മാറിയിരുന്ന് കുറ്റം പറയും, ഇതൊക്കെയാണ് നടന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം ഇനി ആരായിരിക്കും. എന്തായാലും നൂറ ഡിസർവിങ് അല്ല കപ്പെടുക്കാനായിട്ട്. അനീഷ്, അനു ഇതിലൊരാളായിരിക്കാം കപ്പെടുക്കാൻ പോകുന്നത്. മേ ബി ഷാനവാസ് കയറി വരാനും വരാതിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇനി ആകെ 3 ദിവസമാണ് വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, ആരാണ് കപ്പെടുക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം.